വീഡിയോ എടുക്കണ, വീഡിയോ എടുക്ക്.
ഇതാ വീട് തന്നെ എടുക്കുന്നത്. ഒക്കെ പൊട്ടി, ഒറ്റ ഒറ്റ വിടല്ല.
രാജാടെ ഫോണ് ഫുള്ളാവണമെന്നില്ല. അത് കൊറേ നേരം വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട്. അടിപൊളി. പൈസ കൊടുത്തതാ.
വേണ്ട, പൈസ ഞാൻ തരും, കൊടുക്കും പൈസ.
അത് നിങ്ങൾ പന്തുണ്ടാക്കിച്ചിക്കണ?
എനിക്ക് വേണോ?
ഞാൻ വള്ളത്തിൽ വരാണ്.
ഒരു 150 റുപ്യന്റെ കോരിക്ക്.
ഉണ്ട്.
സാറ് പറഞ്ഞു, പറഞ്ഞു. ഞാനത് വറിയിലിടണ്ടെന്ന് പറഞ്ഞേ.
വെള്ളം ലാസ്റ്റ് കൂടുതലല്ലേ?
ആകെ വില കീറി.
സാധനം അതിലുണ്ടാൻ പറഞ്ഞതല്ലേ?
അച്ഛൻ ചെയ്തിരിക്കണം അകാല.
തോട് പോകുന്നില്ല. അതല്ലല്ലോ, അത് കുറവാ.
കയററ്റ് കയററ്റ്.
ഏ? ഇരിക്കണ വന്നാ ഫുള്ള് വെട്ടുണ്ടാവും.
ഇങ്ങനെ കിട്ടിയാ പോരെ, ഇനിയിപ്പോ എങ്ങനെ?
അതിന് ഡബിൾക്ക് താഴെ.
ആകെ നാലിലുള്ളൂ ഞങ്ങൾ.
ഏല്?
അതിൽ അങ്ങനെ കുത്തി കൂടി കിടന്ന് തോന്നണം, എനിക്ക് തോന്നണ്ടെന്ന്.
അത് ഇരുവണ്ണത്തിന് മേലുണ്ടാവും മറ്റേ.
ഇതൊന്നും കൊണ്ടാണ് ആകെ നാല് കോരുണ്ട്. അതിലിരിക്കലോടാ ഇന്നെ. അതിലിപ്പോ മീനുണ്ടോ? അതിൽ മൂന്നാല് കോരുണ്ട്. എന്താ ചങ്ങായി?
ഇതാ വീട് തന്നെ എടുക്കുന്നത്. ഒക്കെ പൊട്ടി, ഒറ്റ ഒറ്റ വിടല്ല.
രാജാടെ ഫോണ് ഫുള്ളാവണമെന്നില്ല. അത് കൊറേ നേരം വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ട്. അടിപൊളി.
അത് എങ്ങനെ പൊട്ടേ മലയൊക്കെ? ആ അടുപ്പാണ്. ആ കരക്ക് വീല അങ്ങനെ വീല.
ഇവിടെ പറ്റുന്നതിനൊക്കെ കുടുങ്ങി.
കരക്ക് ചെയ്ത് കണ്ട് അങ്ങനെ വീല അറിയാം.
കുട്ടനെ മാത്രമല്ല നേരത്തെ വരുന്നുണ്ട്.
ആ.
അതിനാ ബലം ഉണ്ടല്ലോ കഴിക്കുന്നത്. എനിക്ക് പുറത്തും കിട്ടില്ല, എത്ര ഉണ്ടെന്ന് അറിഞ്ഞില്ല. അങ്ങനെയാണ് കോയില വിജയ കോയിലിനെ വേറെ എന്നിട്ട് വിജാൻ നിൽക്കും.
കയറി പോയില്ലേ?
വിട്ടോട് വിട്ടോട്, കേറി കേറുന്നില്ലടാ. അവിടേക്ക് വീതാ.
ആ, ഇങ്ങോട്ട് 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 എല്ലാം ഇങ്ങോട്ട് ഇതാക്കിട്ടാ. വാ വാ വാ, ആ, വിട്ടാ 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 വിട്ടാ. ഏ?
അമ്മായിന്റെ വീച്ചിലാണ്.
ഏത്?
കുട്ടാൻ പറ്റുമേ?
ഇല്ല ഇല്ല, വല അറച്ച് കണ്ണ് നിറച്ച് കോലിയാ. അത് പൊന്തിക്കുമ്പോ കണ്ട.
അതിലില്ലടാ.
ഏ?
ആ വല താണില്ല. എന്തായി?
ഏത് അപ്പിരത്ത വല താവാഞ്ഞിട്ടാ ആ കോലി വരുന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം അതിൽ കോലി തന്നെ, അതിൽ ഫുള്ള് കോലിയാണ്. ഇനി എടുക്ക. അത് മതി. ഏത് അത്?
കയറി പോയില്ലേ?
വിട്ടോട് വിട്ടോട്, കേറി കേറുന്നില്ല.
അവിടേക്ക് വീതാ.
ആ, ഇങ്ങോട്ട് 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 എല്ലാം ഇങ്ങോട്ട് ഇതാക്കിട്ടാ. വാ വാ, വാ, ആ, വിട്ടാ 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 വിട്ടാ. ഏ?
അമ്മായിന്റെ ബീച്ചിലാണ്.
ഏത്?
മുട്ടാൻ പറ്റുമോ മറ്റേ?
ഇല്ല ഇല്ല, വല അറച്ച് കണ്ണ് നിറച്ച് കോലിയാ. അത് പൊന്തിക്കുമ്പോ കണ്ട.
അതിലില്ലടാ.
ഏ?
ഇല്ല, ആ വല താണില്ല. എന്തായി?
ഏത്? പിന്നെ വല താവാഞ്ഞിട്ടാ ആ കോലി വരുന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം അതിൽ കോലി തന്നെ, അതിൽ ഫുള്ള് കോലിയാണ്. ഇനി എടുക്ക.
ഓ, ആ കൈതനെ എത്തടാ വല.
അത് മതി. ഏത്? അതുണ്ട്.
സാറ് പറഞ്ഞു, വെറുതെ ഞാനത് വറിയിലിടണ്ടെന്ന് പറഞ്ഞേ.
വെള്ള ലാശം കൂടുതലില്ലേ?
ഏ?
കുറച്ച്.
ആകെ വില കീറി. ശ്ശേ. ഏ കല്ലിന് പൊട്ടുന്നു.
സാധനം അതിലുണ്ടാൻ പറഞ്ഞതല്ലേ?
അറ്റും ചെയ്തിക്കണേ അതാല.
ചോറ് പോന്നില്ല.
ആരാള്?
ഏയ്, അതല്ലല്ലോ, അത് കുറവാ.
കയററ്റ് കയററ്റ്. കേട്ടോ.
ഏ?
എടാ.